DYFIയുടെ നെടുമങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആംബുലൻസ് കത്തിച്ച സംഭവത്തിൽ നെടുമങ്ങാട് പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് വാഹനം കത്തിച്ചത്. വിഷയത്തിൽ നെടുമങ്ങാട് DYFI പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്തും ചേരുകയാണ്. ഷീജ, ഇപ്പോൾ നെടുമങ്ങാട് പോലീസ് DYFIയുടെ ആംബുലൻസ് കത്തിച്ച സംഭവത്തിൽ കേസെടുത്തിരിക്കുകയാണ്. പ്രധാനമായും എസ് ഡി പി ഐക്കെതിരെയായിരുന്നു അവിടെ DYFIയുടെ പരാതി ഉയർന്നിരുന്നത്. ഇപ്പോൾ ഈ കേസെടുത്തുകൊണ്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും പുതിയ വിവരം നമുക്ക് ലഭ്യമാകുന്നത് എന്താണ്?
തീർച്ചയായും മനു, ഏതായാലും ഈ ആംബുലൻസ് കത്തിച്ച സംഭവത്തിൽ എസ് ഡി പി ഐക്കെതിരെ തന്നെയായിരുന്നു DYFI പരാതി നൽകിയിരുന്നതും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കേസെടുത്തിരിക്കുന്നതിൽ എസ് ഡി പി ഐക്കെതിരെ തന്നെ, എസ് ഡി പി ഐ പ്രവർത്തകർക്കെതിരെ തന്നെയാണ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതിന്റെ മറ്റു വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ എത്ര പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ നൽകാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സംഭവത്തിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി DYFI പ്രവർത്തകരും സി പി എം പ്രവർത്തകരും ഈ ആശുപത്രിക്ക് മുന്നിലേക്ക് ഈ ആംബുലൻസ് കത്തിച്ച ഇടത്തെ പ്രതിഷേധ പ്രകടനവും നടത്തിയിരുന്നു. ഇതിൽ കുറ്റക്കാരായിട്ടുള്ളവർക്കെതിരെ കുറ്റക്കാരായിട്ടുള്ളവരെ അടിയന്തരമായി തന്നെ കസ്റ്റഡിയിൽ എടുക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രധാനമായും ഇവർ മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സമഗ്ര അന്വേഷണം നടത്തണമെന്നും പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ട് DYFIയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഷിജു ഷിജു ഖാൻ ഉൾപ്പെടെയുള്ളവർ അത് ആവശ്യപ്പെടുകയും ചെയ്തു. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തലനാരിഴയ്ക്കാണ് വലിയൊരു ദുരന്തം, അതായത് ഈ ആംബുലൻസിനുള്ളിൽ ആ തന്നെ അതിലെ ഡ്രൈവർ കിടന്നുറങ്ങുന്ന ഒരു ശീലമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നലെ അത്തരത്തിൽ ആ ഈ ഡ്രൈവർ ആംബുലൻസിനുള്ളിൽ ഉണ്ടായിരുന്നില്ല.
ഓ ഷീജ, അങ്ങനെയായിരുന്നെങ്കിൽ അതൊരു വലിയ ദുരന്തത്തിൽ കലാശിച്ചേനെ അല്ലേ?
തീർച്ചയായും മനു, അങ്ങനെയാണെങ്കിൽ അത് വലിയ ദുരന്തത്തിൽ തന്നെ കലാശിച്ചേനെ. പക്ഷെ അത് കഴിഞ്ഞ ദിവസം ഈ ഡ്രൈവർ വാഹനത്തിൽ കിടന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ആണ് അത്തരത്തിൽ വലിയൊരു ദുരന്തം ഒഴിവായിരിക്കുന്നത്. അല്ലാത്ത പക്ഷം അത് ഒരു ജീവന്റെ ജീവനെടുക്കുന്ന തരത്തിലേക്ക് ആ ദുരന്തം മാറിയേനെ എന്നുള്ള കാര്യമാണ്. ഏതായാലും ഇതിൽ സമഗ്ര അന്വേഷണം തന്നെയാണ് DYFI വിഷയത്തിൽ ആവശ്യപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നതും ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.